ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എന്തൊക്കെ വേണമെന്ന് നമുക്കറിയണം. ഒരു കൗമാരപ്രായക്കാരിയായ പെൺകുട്ടിയിൽ നിങ്ങൾ വാങ്ങിവെച്ചാൽ ഭക്ഷണത്തിന്റെ ശേഷം ഒരു ക്യാപ്സൂൾ കഴിച്ചാൽ അറ്റാക്ക് വരില്ല. എന്തെങ്കിലും അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതില്ലാതെയാകും. എന്താ കാരണം?
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ വിചാരിച്ചു എന്താ അപ്പോൾ ഇതിങ്ങനൊരു വീഡിയോ എന്ന്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ കുറച്ച് ദിവസമായി ഒരു വായക്കൂമ്പ് നമ്മളെ നോക്കി ഇങ്ങനെ മാടി വിളിക്കണ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്ന് എടുത്ത് കശാപ്പ് ചെയ്ത് കാണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതല്ല ഇന്നത്തെ കാര്യം. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിന് മുമ്പൊക്കെ നമ്മൾ കുറച്ച് മുമ്പൊക്കെ നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിക്കണം. അപ്പോൾ അതിൻ്റെ വിവരം ഞാൻ ഫുള്ളായിട്ട് പറയണില്ല. അപ്പോൾ ചെറുപയറിട്ട് കണ്ട് ഇട്ടിപ്പം ഉണ്ടാക്കേണ്ടത്, ചിലപ്പം മുതിരട്ട് കണ്ട് ഉണ്ടാക്കും. എങ്ങനെ വെച്ചാലും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ കൈ ഉണ്ടാക്കി അതൊക്കെ കഴിച്ച് ചോറൊക്കെ കഴിച്ചതിന് ശേഷം നമുക്കൊരു ക്ലാസ് ഉണ്ടായിട്ടാ. അപ്പോൾ നമ്മളെ കുടുംബശ്രീൻ്റെ പിന്നെ സെക്രട്ടറിൻ്റെ വീട്ടിൽ വെച്ച് കണ്ടൊരു ക്ലാസ് ഉണ്ടായിന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലാസ്സൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും അതിലൊരു ചെറിയൊരു പോയിന്റെങ്കിലും നമുക്ക് പഠിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിനൊന്നും ആരും പോകാതെ നിൽക്കരുത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോയിങ്ങാണ്ട് നമ്മൾ പഠിക്കണം. എന്താ വെച്ചാൽ നമുക്ക് വിവരമില്ലാത്തവരും അറിവില്ലാത്തവരും ഒക്കെയാണ് നമ്മളൊക്കെ. പിന്നെ അറിവുള്ളവർക്കും അതിനെ പറ്റിയൊന്നും നോക്കാനോ ശ്രദ്ധിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞു തരുമ്പോൾ അപ്പോൾ നമുക്ക് വല്ലാത്തൊരു കാര്യമാണ് ഈ കേട്ടോ. അപ്പോൾ അതൊക്കെ പഠിക്കേണ്ടതൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളത്തേക്കാണ് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, ചൂടുള്ള കഞ്ഞിവെള്ളത്തേക്ക്. അപ്പോൾ അതിൻ്റെ ആ കറയൊക്കെയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും പറയുന്നുണ്ട് ഇതും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കണ ഭക്ഷണം തന്നെയാണ് നമുക്ക് രോഗം ഉണ്ടാക്കേണ്ടതും അതേമാതിരി രോഗത്തിനുള്ള മരുന്നും നമ്മളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഒക്കെ നമ്മൾ കഴിക്കണ ഭക്ഷണമാണെന്നാണ് അതൊക്കെയാണ് കേട്ടോ ഈ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുള്ള് ആയിട്ട് നമുക്ക് സാറ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നല്ലൊരു ക്ലാസ്സായപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്, എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് കണ്ടിട്ടാ. അപ്പോൾ ഇപ്പം നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന പച്ചക്കറികൾ അതൊക്കെ ഭയങ്കര പിന്നെ കഴിക്കണക്കാട്ടി ഭയങ്കര ദോഷം ചെയ്യല്ലേ, ഗുണത്തിനേക്കാളേറെ ദോഷം ചെയ്യല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ തൊടിയിലൊക്കെ ഉണ്ടാവുന്നതാണ് കഴിക്കാമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും അതൊന്നും ഇപ്പം നമുക്കൊന്നും പറ്റില്ല, ആർക്കും പറ്റില്ല. പിന്നെ പ്രായമുള്ളവർ വീട്ടിൽ പ്രായമുള്ളവരൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ കുറച്ചൊക്കെ കുട്ടികൾക്കൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ ഉണ്ടാക്കാതാവും. അപ്പോൾ പിന്നെ പ്രായമുള്ളവരും ഇപ്പോഴത്തെ ഇതിക്കണ്ട് കൂടുകയാണ് കേട്ടോ, കൂടേണ്ടി വരികയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വാഴക്കൂമ്പൊക്കെ അരിഞ്ഞ് അപ്പോൾ അതൊക്കെ നല്ല റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇത് ഈ സാധനം എവിടെ കണ്ടാലും ഞാൻ എനിക്ക് കിട്ടുന്നിടത്താണ് എടുത്തുകൊണ്ടാണ്ട് ഉപ്പേരി വെക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണ് ഉണ്ടാക്കിയാൽ എല്ലാവരും കഴിക്കുകയും ചെയ്യും. അപ്പോൾ ആ വകയിൽ എല്ലാവരും തിന്നോളൂ എന്ന് വിചാരിച്ച് കാണ്ട് ഉണ്ടാക്കേണ്ടതാണ് കേട്ടത്. അപ്പോൾ വീട്ടിലുള്ള വീട്ടമ്മമാരും കിട്ടിയാൽ ഒഴിവാക്കരുത്. പിന്നെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പം കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്ത്. അപ്പോൾ നല്ല ക്ലാസ്സിന് അപ്പം ഞാനിതൊക്കെ കഴിച്ച് ചോറൊക്കെ തിന്നുങ്ങാണ്ടാട്ടോ ക്ലാസ് മൂന്ന് മണിക്കാണ് പോയത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞിരിക്കണേ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടാണ് മുഴുവൻ കേൾക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ അപ്പോൾ ഞാൻ വിചാരിച്ച് രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും ഒന്നെന്ന്. അപ്പോൾ നമ്മൾ നല്ല സാധനമൊക്കെ ഉണ്ടാക്കി കാണിച്ച് ചെന്നപ്പോൾ കേട്ടതും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല ഇങ്ങനത്തെ ഒക്കെ കഴിക്കണം എന്നൊക്കെയുള്ള ഇതന്നെ നമ്മൾ വീട്ടിലുള്ള വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ, വീട്ടിലുള്ള പച്ചക്കറിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ കുപ്പയിലുണ്ടാകുന്ന വായൊക്കെ ആകുമ്പോൾ അതിന് വളമൊന്നും ഇടണ്ട, അതിനൊക്കെ കെടുവളം എന്തെങ്കിലും അതിങ്ങാണ്ടല്ലേ വളരുന്നത്. അപ്പോൾ അതിനൊക്കെ അതിനെക്കാട്ടി നല്ല മുതലൊന്നും നല്ല പച്ചക്കറിയൊന്നും നമ്മളടുത്ത് കിട്ടില്ല. അങ്ങാടിയിൽ നിന്ന് വാങ്ങണ്ടൊന്നും അത്ര ഗുണം കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളിതാ ചെറുപയറൊക്കെ വേവിച്ച് കാണ്ട് അതട്ടതിൽ വെച്ച് കൂട്ടേണ്ടത്. ചിലപ്പോൾ മുതിരയിട്ട് കാണ്ട് വെക്കും. എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകാണ്ട് ആ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി പിന്നെ ഇതാക്കാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ പിന്നെ റീപ്ലൈ കൊടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. നമ്മൾ വൈഫൈ ഒന്ന് പണി മുടക്കി, അതുകൊണ്ട് പിന്നെയാണ് കേട്ടോ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഒക്കെ ചെയ്തിരിക്കേണ്ടത്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്, നിങ്ങളൊക്കെ സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ വന്നിട്ട് കാണുന്ന സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതൊക്കെ ഭയങ്കര നല്ല അറിവുകളാണ്, എല്ലാവർക്കും അറിവ് പിന്നെ ആവശ്യമുള്ള അറിവുകളാട്ടോ. ഈ കൗമാരപ്രായക്കാർക്ക് എന്താ ചെയ്യേണ്ടിയെന്നോ അവർക്ക് മെൻസസ് ആകുമ്പോൾ പിന്നെ നല്ല പോഷകാഹാരങ്ങൾ കൊടുക്കാനോ അതൊക്കെ കേട്ടോ പറയണത്. അപ്പോൾ ആദ്യമായിട്ട് മെൻസസ് ആകണമെന്ന് എല്ലാവരും നല്ല കാടമുടിയും കോഴിമുടിയൊക്കെ കൊടുന്നു കൊടുക്കും. പിന്നെ അതൊന്നും ചെയ്യണില്ല എന്നാണ് പറയേണ്ടത്. പിന്നെ ആരും അപ്പോൾ അത് കൊടുക്കില്ലല്ലോ. അപ്പോഴാണ് ഈ ഓരോ ഗർഭപാത്രത്തിനും ഓരോ രോഗങ്ങൾ വരുന്നതെന്നൊക്കെയാണ് കേട്ടോ സാറ് പറഞ്ഞത്.
നമ്മൾ കൊടുക്കാറുണ്ടോ? പിന്നെ അവർ പഠിച്ചില്ല എന്ന് പറഞ്ഞ് അവരോട് ചൂടായിട്ട് എന്താ കാര്യം? നമുക്കെന്തെങ്കിലും മറന്നു എന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യാതിരുന്നിട്ട് എന്താ കാര്യം? ബ്രഹ്മി ഉപയോഗിക്കേണ്ടത് നമ്മൾ മനുഷ്യന്മാരാണ്, അല്ലേ? അപ്പൊ ഞാൻ ഓരോ കാര്യങ്ങളും വായിക്കാം. ഈ ഒരു ലേഹ്യത്തെ ഞാൻ പരിചയപ്പെടുത്താം. ഈ ലേഹ്യം നമ്മളൊരു ടീസ്പൂൺ ദിവസവും കഴിക്കുകയാണെങ്കിൽ, കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ എന്തെല്ലാം കിട്ടും? നമ്മൾ നേരത്തെ പറഞ്ഞു നെല്ലിക്ക നമുക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഇതിന്റെ പ്രധാന ചേരുവ നെല്ലിക്കയാണ്. നെല്ലിക്ക ദിവസവും കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ടീസ്പൂൺ ലേഹ്യം കഴിച്ചാൽ, കൊടുത്താൽ നെല്ലിക്കയുടെ മുഴുവൻ ഗുണങ്ങളും കിട്ടും. അതേപോലെ തന്നെ അമുക്കുരം, അശ്വഗന്ധ, ചിറ്റാമൃത്, ബ്രഹ്മി, തിപ്പലി, കുങ്കുമം, ഇരട്ടിമധുരം, കടുക്ക, ശതാവരിക്കിഴങ്ങ്, കറ്റാർവാഴ, തഴുതാമ, ദശമൂലം, പലകപ്പയ്യനി, മുഞ്ച, പുത്തിരിച്ചുണ്ട, ചെറുവഴുതന, ഞെരിഞ്ഞില്, ആടലോടുകം, കിഴാർനെല്ലി, മുത്തങ്ങ, ശർക്കര, ഗ്രാമ്പു, ഏലക്ക, നാഗചമ്പകം, തേന്, കറുവപ്പട്ട, കാട്ടുകാച്ചിൽ, ചുക്ക്, നായക്കുരണം, മുന്തിരി. ഇതെല്ലാം പ്രകൃതിയിൽ ദൈവം പടച്ചിട്ടുള്ളത് മനുഷ്യന്റെ ഗുണത്തിന് വേണ്ടിയാണ്. നമ്മളിത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരവും മനസ്സും തകരാറിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതിന് പരിഹാരമെന്നോണം മണ്ണിൽ നിന്ന് നമ്മളത് കഴിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വേണ്ടിയാ.
പക്ഷെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് നമ്മളിതൊന്നും ചെയ്യുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആരോഗ്യം നഷ്ടപ്പെട്ടതിന് ശേഷം ഡോക്ടറെ പോയി കാണും. അഥവാ നമ്മളെ അവയവങ്ങൾ കേടുവന്നതിന് ശേഷം നമ്മൾ ആരെ കാണാൻ പോകും?
ഇൻസുലിൻ
ഡോക്ടർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ്, അതിന് തകരാറ് സംഭവിച്ചു. അപ്പൊ ഡോക്ടേഴ്സ് എന്താ തരിക? ഔഷധമാണോ ഭക്ഷണമാണോ?
നമ്മുടെ ശരീരം
ഔഷധമാണ് അല്ലേ? ഉണക്കമുന്തിരി ഭക്ഷണമാണോ ഔഷധമാണോ? ഔഷധമാണ്. കൈപ്പക്ക, വെള്ളുള്ളി, കറുവപ്പട്ട. ചുരുക്കി പറഞ്ഞാല് ഭക്ഷണമാണ് ഔഷധം. അപ്പൊ ആരാ ഡോക്ടർമാര്? നമ്മളൊക്കെ തന്നെയാണ്. ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എന്തൊക്കെ വേണമെന്ന് നമുക്കറിയണം. ഒരു കൗമാരപ്രായക്കാരിയായ പെൺകുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ശാരീരിക മാനസിക വളർച്ചക്കുണ്ട്.
കൂടുതൽ കൊഴുപ്പുണ്ട്.
അപ്പൊ അന്നത്തെ പഴയ ആൾക്കാർക്ക് അത് അറിയാമായിരുന്നു. അവർ ഉലുവ ഇട്ട് നമുക്ക് ബീഫ് തരുമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട അളവിൽ ഉലുവയും ഉണക്കമുന്തിരിയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് അറ്റാക്ക് വരില്ല. നിങ്ങളെ വീട്ടിൽ ആണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അറ്റാക്ക് വരാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ ആണുങ്ങൾക്ക് അവരോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ വെൽ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഡക്റ്റ് ഉണ്ട്. ഇതിൽ ഉലുവയും ഉണക്കമുന്തിരിയും ശതാവരിയും ഒക്കെയാണ് ചേർത്തിട്ടുള്ളത്. ഇത് ഒരു വീട്ടിൽ നിങ്ങൾ വാങ്ങിവെച്ചാൽ ഭക്ഷണത്തിന്റെ ശേഷം ഒരു ക്യാപ്സൂൾ കഴിച്ചാൽ അറ്റാക്ക് വരില്ല. എന്തെങ്കിലും അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതില്ലാതെയാകും. എന്താ കാരണം? അറ്റാക്ക് ഉണ്ടോന്ന് എങ്ങനെ അറിയാം? വരാനുള്ള സാധ്യത ഉണ്ടോന്ന് എങ്ങനെ അറിയാം? നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ സാധാരണഗതിയിൽ ഒരു കിതപ്പ് വരുന്നില്ല, പക്ഷെ ഇപ്പോ നടക്കുമ്പോൾ കിതപ്പ് വരുന്നുണ്ട്. അതിനർത്ഥം കുഴലുകളിൽ അടവ് തുടങ്ങിയിട്ടുണ്ട്, ബ്ലോക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കോണി കയറുമ്പോൾ ആദ്യമൊന്നുമല്ലേ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കോണി കയറി കിതക്കുന്നു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ രക്തം കുറവുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ബ്ലോക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് പരിഹാരം? ഭക്ഷണത്തിൽ ഉലുവയും ഉണക്കമുന്തിരിയും ചേർത്താൽ മതി. പക്ഷെ അതിന്റെ അളവോ കാര്യങ്ങളോ നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ doctor D B A Narayana പോലെയുള്ള ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത് ക്യാപ്സൂൾ രൂപത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലത്. ഇനി ഞാൻ ചോദിക്കാം.
മുഴുവനായിട്ടൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ. അപ്പോൾ നമ്മൾ രാവിലെ പല്ല് തേക്കണ പേസ്റ്റ് വരെ നമുക്ക് ക്യാൻസർ വരുത്താണെന്നാണ് പറയുന്നത് കേട്ടാ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ അടുത്തൊരു ക്ലാസ്സും കൂടി ഉണ്ടെന്ന് പറഞ്ഞിരിക്കണേ. അപ്പം ഞാൻ പറ്റിയെങ്കിൽ വീഡിയോ എടുക്കണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you for watching.